Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
കാനഡയിലെ ജോർജിയൻ കോളേജ് സംഘം കോതമംഗലം ഗ്ലോബൽ എഡ്യുവിൽ സെമിനാർ നടത്തി. കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ, തൊഴിൽ സാധ്യതകൾ, കാനഡയിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി നടത്തിയ സെമിനാറിലാണ് ജോർജിയൻ കോളേജ് സംഘം സെമിനാർ നടത്തിയത്.
കാനഡയിലെ ജോർജിയൻ കോളേജ് സംഘം കോതമംഗലം ഗ്ലോബൽ എഡുവിൽ സെമിനാർ നടത്തി. വിദേശ വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മികച്ച സേവന പാരമ്പര്യമുള്ള മധ്യ കേരളത്തിലെ പ്രധാന സ്ഥാപനമാണ് കോതമംഗലം ഗ്ലോബൽ എഡു. ഇവിടെ നടന്ന സെമിനാറിൽ നിരവധി വിദ്യാഭ്യാസ വിദഗ്ധരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതകളുള്ള കോഴ്സുകൾ, തൊഴിൽ സാധ്യതകൾ, കാനഡയിലെ വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ച് രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമായി സെമിനാറിൽ ചർച്ച ചെയ്തു. കാനഡയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള നൂറോളം കോഴ്സുകൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ജോർജിയൻ കോളേജ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത്തൊന്ന് വരെ ജോർജിയൻ കോളേജിലേക്ക് കോതമംഗലം ഗ്ലോബൽ എഡു വഴി അപേക്ഷിക്കുമ്പോൾ നിലവിൽ നൽകി വരുന്ന അപേക്ഷാ ഫീസായ നൂറ് കനേഡിയൻ ഡോളർ നൽകേണ്ടതില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെയുള്ള ഇൻടേക്സിനുള്ള അപേക്ഷകൾ ഇപ്പോഴേ നൽകാവുന്നതാണെന്ന് ജോർജിയൻ കോളേജ് അധികൃതർ അറിയിച്ചതായി മെന്റർ അക്കാദമി ഡയറക്ടർ ആശാ ലില്ലി തോമസ് പറഞ്ഞു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.